കൊണ്ട് സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം.
വടക്കേക്കരയ്ക്ക് പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവിന്റെ ഫ്ലോ മീറ്റർ ഇവിടെ സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം വെള്ളം വിടുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ പല ആളുകളും വിളിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയിൽ പറഞ്ഞൊരു കാര്യം, നിലവിൽ യാതൊരു പ്രശ്നവും ഇല്ല, പിന്നെന്താ വെള്ളം കിട്ടാത്തതെന്നാ ചോദിച്ചു. നിലവിൽ പ്രശ്നമില്ലെന്ന് പറയുന്ന എക്സി തന്നെ ചില പഞ്ചായത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഇന്ന് വാൽവ് അടച്ചതിന് ശേഷമാണ് നമുക്ക് വെള്ളം കിട്ടാത്തുള്ളത്. കോട്ടുവള്ളി പഞ്ചായത്തിന്റെ ഇന്ന് വെള്ളം പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. കാരണം അങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ട് വെള്ളം കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കണം. നമുക്ക് ഇപ്പോൾ ഇന്നലെ വെള്ളം വന്നു എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ മാല്യങ്കര പാലത്തിന് താഴെയുള്ള വീട്ടുകാരോടൊന്ന് ചെന്ന് ചോദിക്കണം, എത്ര ദിവസമായി വെള്ളം കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മുടെ പഴയൊരു SI Lenin ചേട്ടനുണ്ട്. ലെനിൻ ചേട്ടന് 18 ദിവസം അന്ന് മുതൽ ഇന്ന് വരെ വെള്ളം കിട്ടിയിട്ടില്ല. ഒരു മാസക്കാലമാകുന്നു മാല്യങ്കരയിലെ പാലത്തിന് പരിധിയിലുള്ള ആളുകൾക്ക് വെള്ളം കിട്ടിയിട്ട്. കുഞ്ചിത്തയിലെ അവിടുത്തെ കോളനിക്കകത്ത് അവിടെ വെള്ളം കിട്ടിയിട്ട് എത്ര ദിവസം അവിടുത്തെ ജനങ്ങളോട് ചോദിക്കണം. അവിടെ ഇന്നലെ പൈപ്പിന്റെ ചോട്ടിൽ നൂല് പോലെ വെള്ളം വന്നത് എടുക്കാൻ വന്നപ്പോൾ കുടത്തിനടി അടന്നു. മാല്യങ്കരയിൽ മുൻകാലങ്ങളിൽ ഓർമ്മയുണ്ടാകും, വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ കൊലപാതകം നടന്ന ഒരിടമാണ് മാല്യങ്കര, വടക്കേക്കര. വെള്ളത്തിന്റെ പേരിൽ കൊലപാതകം നടന്ന ഇടം കൂടിയാണ് വടക്കേക്കര എന്ന് ഓർക്കണം. ആ രീതിയിലേക്ക് രൂക്ഷമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന കാലത്തിനകത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുൻകാല MLA ആയ സഖാവ് ശർമ്മയുടെ നേതൃത്വത്തിൽ നടന്നപ്പോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ MLA ആയിരിക്കുന്ന സമയത്താണ് മാല്യങ്കരയ്ക്കും ചെട്ടിക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലത്തിലേക്ക് ഫീഡർ ലൈൻ വലിച്ചത്. അപ്പൊ ചില പ്രദേശത്ത് നമ്മൾ നോക്കുമ്പോൾ വെള്ളമുണ്ട്, മാല്യങ്കര തന്നെ ചോദിക്കുമ്പോൾ പറയും വടക്കേ വശത്ത് വെള്ളമുണ്ട്. അവിടെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ എവിടെയെങ്കിലും വെള്ളമില്ല എന്ന ഒരു പരാതി പറയുന്നുണ്ടോ? ഇതിൽ വാട്ടർ അതോറിറ്റി പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ അവർ പണിയുന്ന വാട്ടർ ടാങ്കിന്റെ വലിപ്പം കൂടി പരിശോധിക്കണം. ആ വാട്ടർ ടാങ്കുകളുടെ അണ്ടർ ടാങ്കുകളുടെ വലിപ്പം കൂടി ഒന്ന് പരിശോധിക്കാൻ ചെയ്യണം ഓരോ വീടുകൾക്കും. അപ്പൊ ആ രീതി വലിയ അണ്ടർ ടാങ്കുകൾ വരുമ്പോ വെള്ളം സ്റ്റോറേജ് അവരുടെ അവിടെ നടക്കുക. അപ്പൊ നിറഞ്ഞു വരുമ്പോഴേക്കും മാല്യങ്കരക്ക് എത്തൂല, കുഞ്ഞിത്തൈക്ക് എത്തില്ല, ചെട്ടിക്കാട്ടിലേക്ക് എത്തില്ല, ഒട്ടുള്ളിക്കാട്ടില് ഞാൻ ഉൾപ്പെടെ അതിന് ഇരയാണ് നിരന്തയായി. അപ്പോ ഈ വെള്ളം കിട്ടാത്ത പ്രശ്നത്തിന് വെള്ളം തന്നെയാണ് ഉത്തരം, അല്ലാണ്ട് വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെള്ളത്തിന് വെള്ളം കിട്ടണം. നമ്മുടെ പ്രദേശത്തിന്റെ പ്രശ്നം എന്താ? വേറെ കുളങ്ങളില്ല, അവിടുത്തെ വെള്ളങ്ങൾ ഉപയോഗിക്കാൻ കഴിയില്ല, അവിടെ ഉപ്പുവെള്ളമാണ്. ആ ഉപ്പുവെള്ളം ഉൾപ്പെടെ പ്രശ്നങ്ങളുള്ളപ്പോ ആ വെള്ളങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ആകെ ആശ്രയിക്കുന്നത് പൈപ്പ് വെള്ളത്തെ മാത്രമാണ്. ഈ കാലത്തിനകത്ത് വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വന്ന് ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ഇതിനകത്ത് മാത്രം ഇരുന്നാൽ പോരാ, പുറത്തിറങ്ങിയിട്ട് എവിടെയാണ് വെള്ളമില്ലാത്തത് അത് കണ്ടുകൊണ്ട് ചിലപ്പോൾ വാൽവ് അറേഞ്ച് ചെയ്യേണ്ടി വരും. ആ വാൽവ് അറേഞ്ച് ചെയ്തുകൊണ്ട് വെള്ളം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു ദിവസം കട്ട് ചെയ്യേണ്ടി വരും സ്ഥലത്ത്, എല്ലാ ദിവസവും കിട്ടുന്നിടത്ത് ഒന്ന് കട്ട് ചെയ്ത് മറ്റ് കിട്ടാത്തടത്തേക്ക് അയക്കേണ്ടി വരും. ആ രീതിയിൽ ഫീൽഡിൽ ഇറങ്ങി പ്രശ്നങ്ങൾ എന്താണെന്ന് പരിഹരിച്ച് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയണം. നാളിതുവരെയും ഇവിടുന്ന് മേളിലേക്ക് റിപ്പോർട്ട് പോയിട്ടില്ല. നമ്മൾ നിരന്തര സമരം വരുമ്പോ ഹൈ ലെവലിൽ ഒരു വിഷയത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജല അതോറിറ്റി മന്ത്രിക്ക് ലെറ്റർ അയക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി വന്നിരിക്കുന്ന അങ്ങനെയാണ്, നാളിതുവരെയായി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മന്ത്രി ഉൾപ്പെടെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറവൂരിനകത്ത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങൾക്കകത്ത് ചലക്കുമ്പോ ആ ചലക്കലൊന്ന് അവസാനിപ്പിച്ചുകൊണ്ട് സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കേൾക്കാൻ ഒരു ഹൈ ലെവൽ കമ്മിറ്റി വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയണം. നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും എന്റെ HMDP സഭ കൊടുത്ത ഭൂമി അന്ന് കൈമാറിയിട്ടുണ്ടാവും, രേഖയുണ്ടാവും, ഉറപ്പാണ്. ആ രേഖ പരിശോധിക്കണം. പഞ്ചായത്ത് ശ്രമിച്ചാൽ അവരുടെ ടൈഡ് ഫണ്ട് മാറ്റി വെക്കാം. 1 കോടിയോളം രൂപ ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തില് ഇതിന്റെ ഭാഗമായി കിടക്കുന്നുണ്ട്, ടൈഡ് ഫണ്ട് കിടക്കുന്നുണ്ട്.